ഉണക്കമീനും കുമ്പളങ്ങയും വെച്ച് നല്ലൊരു അടിപൊളി കറി ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. സാധാരണ മീൻകറിയിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായിട്ട് ഇതൊരു പ്രാവശ്യം ഉണ്ടാക്കിയിട്ട് ഇതിന്റെ രുചി അറിഞ്ഞാൽ നമ്മൾ വീണ്ടും വീണ്ടും ഉണക്കമീൻ കിട്ടുമ്പോൾ ഇങ്ങനെ തന്നെ ചെയ്ത് നോക്കും. അപ്പൊ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖല്ലേ? Bhamika_shibi വ്ളോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഷിബില. ഇന്ന് നമ്മൾ ഒരു വെറൈറ്റി ആയിട്ടൊരു കറി ഉണ്ടാക്കാൻ പോവുകയാണ്. ഇത് കുമ്പളങ്ങയാണ്. നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ വലിയൊരു കുമ്പളങ്ങയാട്ടത്. ഇനി ഈ കുമ്പളങ്ങി ഉണക്കമീൻ വെച്ചിട്ട് ചോറിനൊക്കെ കൂട്ടാൻ പറ്റിയ നല്ലൊരു കറി ഉണ്ടാക്കിയെടുക്കുക. അതെങ്ങനെയെന്നുള്ളത് നമുക്ക് വീഡിയോയിലൂടെ കാണാം. ആദ്യം നമുക്ക് കുമ്പളങ്ങേന്റെ തൊലിയൊക്കെ കളഞ്ഞ് ഒന്ന് കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് വരാം. കുമ്പളങ്ങ കട്ട് ചെയ്ത് ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഉണക്കമീനാണ്. ഞാൻ എടുത്തിട്ടുള്ളത് അടവാണ്. ഏത് മീൻ വേണമെങ്കിലും നമുക്ക് എടുക്കാം. പിന്നെ അരപ്പിനായിട്ട് തേങ്ങയും ചെറിയുള്ളി, ഒരു രണ്ട് തക്കാളി ചെറുതായി അരിഞ്ഞത്, ഒരു പച്ചമുളക്, പുളിക്ക് ആവശ്യത്തിന് കൊടംപുളി, ഒരു ചെറിയൊരു പീസ് ഇഞ്ചി, പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി. ഇത്രയാണ് നമുക്ക് കറി ഉണ്ടാക്കാനായിട്ട് വേണ്ടത്. കറി ഉണ്ടാക്കാനായിട്ട് മൺചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുമ്പളങ്ങ കഷ്ണങ്ങളാക്കിയത് ചേർത്ത് കൊടുക്കുക. ഇനി കുമ്പളങ്ങേന്റെ കൂടെ തന്നെ തക്കാളി, ഇഞ്ചി, പച്ചമുളക്, പുളിക്ക് ആവശ്യത്തിനുള്ള കൊടംപുളി, കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുക. കുമ്പളങ്ങ ഒന്ന് വേകാൻ വേണ്ടിയിട്ട് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ കൂടെ തന്നെ ഈ പൊടികളും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പൊ ഈ കുമ്പളങ്ങയിൽ നന്നായിട്ട് എരിവൊക്കെ ഒന്ന് പിടിച്ച് കിട്ടണം. ഒരു ഒന്നര ടേബിൾ സ്പൂൺ മഞ്ഞൾ മുളക് പൊടി എടുത്തിട്ടുണ്ട്. അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇതും കൂടെ ചേർത്തിട്ടൊന്ന് വേവിച്ചെടുക്കുക. ഇനി ഇതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കുക. കുമ്പളങ്ങയും തക്കാളി നന്നായിട്ടൊന്ന് വെന്ത് കിട്ടട്ടെ. കുമ്പളങ്ങ ഒന്ന് വെന്ത് കിട്ടുന്ന സമയം കൊണ്ട് നമുക്ക് ഈ അരപ്പൊന്ന് റെഡിയാക്കി എടുക്കാം. തേങ്ങയും ചെറിയുള്ളിയും കൂടെ ചേർത്ത് ഒരു അല്പം മുളകും പൊടിയും കൂടെ ചേർത്തൊന്ന് അരച്ചെടുക്കുക. തേങ്ങ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. കുമ്പളങ്ങ വെന്തിട്ടുണ്ടാവും. നമുക്കൊന്ന് മൂടി തുറന്ന് ഇളക്കി നോക്കാം. കുമ്പളങ്ങയും തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് വെന്തിട്ടുണ്ട് കേട്ടോ. കുമ്പളങ്ങ നല്ല വെന്തുടഞ്ഞു പോവരുത്, ഇങ്ങനെ കഷ്ണങ്ങളായിട്ട് തന്നെ കിട്ടണം. ഇനി ഇതിലേക്ക് ഉണക്കമീൻ ചേർത്ത് കൊടുക്കാം. ഉണക്കമീൻ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് അടച്ചു വെച്ച് വേവിക്കുക. ഈ ഉണക്കമീനും കൂടെ ഒന്ന് വേവട്ടെ. ഉണക്കമീൻ ചേർത്തിട്ട് വേവാനുള്ള സമയമായിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്നിട്ട് ഇളക്കി നോക്കാം. ഉണക്കമീൻ എന്താ നന്നായി വെന്തിട്ടുണ്ട്. വെന്തുടഞ്ഞു പോവരുത്, എല്ലാം പൊടി പൊടിയായി പോകും. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉണക്കമീന്റെ ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി, അല്ലെങ്കിൽ ഭയങ്കര ഉപ്പായി പോകും.
ഇനി ഉപ്പും പുളിയൊക്കെ ഒന്ന് നോക്കിയിട്ട് ഉപ്പ് കുറവാണെങ്കിൽ കുറച്ചും കൂടി ചേർത്ത് കൊടുക്കുക. ഉപ്പും പുളി എരിവൊക്കെ പാകത്തിനുണ്ട്. ഇനി നമുക്ക് നേരത്തെ അരച്ചു വെച്ച അരപ്പില്ലേ, അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഒന്ന് നന്നായിട്ട് കറി നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക അരപ്പ് ചേർത്തിട്ട്. അരപ്പ് ചേർത്ത് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റവ് ഓഫ് ചെയ്തൊന്ന് ഉലുവ താളിച്ചൊഴിക്കാം. നമുക്ക് താളിച്ചൊഴിക്കാനായിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചൂടാവുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി ഒരു കാൽ ടീസ്പൂൺ ഉലുവ ചേർത്തൊന്ന് പൊട്ടിച്ചെടുക്കാം. ഉലുവ പൊട്ടിയിട്ടുണ്ട്. കറിവേപ്പില ചേർക്കട്ടെ. ഇനി താളിപ്പ് മീൻകറിയിലേക്ക് ചേർക്കാം. ഉണക്കമീനും കുമ്പളങ്ങയും വെച്ചുണ്ടാക്കിയ കറി ഇതവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ചെയ്ത് നോക്കാത്തവരൊന്ന് ചെയ്ത് നോക്കണം. നമ്മളെപ്പോഴും ഉണ്ടാക്കുന്ന മീൻകറിയിൽ നിന്നും കുറച്ച് വ്യത്യസ്തമാണ് കുമ്പള. ഇതിലിട്ട കുമ്പളങ്ങയ്ക്കാട്ടോ കുറച്ചും കൂടെ ടേസ്റ്റ്. ആ പുളി എരിവൊക്കെ പിടിച്ചു വരുമ്പോ കുമ്പളങ്ങ നല്ലൊരു ടേസ്റ്റാണ് ചോറ് കൂട്ടി കഴിക്കാനായിട്ട്. ഇതുപോലെ ചെയ്ത് നോക്കാത്തവര് ഒന്ന് ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയെന്ന് കമന്റ് ചെയ്യാൻ ആരും മറക്കരുത്. ഇതുപോലുള്ള നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.